നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. Sri Lalitha sahasra Nama പഠനത്തിന്റെ 17-ാമത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനം എടുത്തു നിർത്തിയത് നിർലോഭ എന്ന നാമമായിരുന്നു അല്ലെ? ദേവിയുടെ ഔദാര്യശീലത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ലോഭം പിശുക്കില്ലാത്തവളാണ് ദേവി എന്ന് നമ്മൾ പറഞ്ഞു. എന്ത് ചോദിച്ചാലും, ഭക്തൻ എന്ത് ചോദിച്ചാലും വാരിക്കോരി തരുന്ന ഭക്തവാത്സല്യനിധിയാണമ്മ എന്ന് നമ്മൾ പറഞ്ഞു. 171-ാമത്തെ നാമത്തിൽ പറയുന്നു ലോഭനാശിനി. ലോഭനാശിനി, ലോഭത്തെ പിശുക്കിനെ നശിപ്പിക്കുന്നവളായിട്ടുള്ള ദേവി. ആരുടെ പിശുക്കിനെ? ഭക്തന്റെ, അല്ലെ? നമ്മളെ അമ്മ കറക്റ്റ് ചെയ്തുകൊണ്ട് പോകും. നമ്മുടെ ഉള്ളിൽ എത്ര വലിയ ദുർഗുണങ്ങളുണ്ടെങ്കിലും അമ്മയെ ഉപാസിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തനിയെ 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 നമ്മളിൽ നിന്ന് പോകും. നമ്മൾ അറിയാതെ തന്നെ നമ്മളെ അമ്മ ശുദ്ധീകരിക്കും. അമ്മയുടെ നാമങ്ങൾ ജപിക്കുന്നതിലൂടെ, അമ്മയെ ഉപാസിക്കുന്നതിലൂടെ, ലളിതാസഹസ്രനാമം ചൊല്ലുന്നതിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിൽ ഈ അറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിശുക്കിനെ ഇല്ലായ്മ ചെയ്യും, അല്ലെ? ഭക്തരുടെ ലോഭത്തെ ഇല്ലായ്മ ചെയ്ത് അവർക്ക് വിശിഷ്ട ഗുണങ്ങളെ നൽകുന്നവളാണ് ദേവി. അങ്ങനെയുള്ള ദേവിയായതുകൊണ്ട് അമ്മയെ ലോഭനാശിനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഈ നാമങ്ങളുടെയൊക്കെ അർത്ഥം പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി പോകാം, അധികം വലിയ വ്യാഖ്യാനം ആവശ്യമില്ല. 172 നിസംശയ എന്ന് വെച്ചാൽ സംശയരഹിത. നിസംശയ, സംശയമില്ലാത്തവൾ, സംശയരഹിതയാണ് ദേവി എന്നാണ് പറയുക. സർവജ്ഞായ ദേവിയെ സംശയങ്ങൾ സ്പർശിക്കുന്നേയില്ല. അതായത് അറിവ് കൊണ്ട് നിറഞ്ഞവളാണ് ദേവി, ഒരു സംശയവും ഇല്ലാത്തവളാണ് ദേവി. മനുഷ്യനാകുമ്പോൾ പല കാര്യങ്ങളിലും സംശയിച്ച് നിൽക്കും, അല്ലെ? ആ പരബ്രഹ്മ സ്വരൂപിണിക്ക്, ആ പരമാത്മാ ചൈതന്യത്തിന് യാതൊരു സംശയവുമില്ല. എല്ലാ അറിവുകളും തന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് സംശയരഹിതയായിരിക്കുന്ന ദേവിയാണ്. ദേവിയെ നമ്മൾ ഉപാസിച്ചാലോ നമ്മുടെ ഉള്ളിലെയും സംശയങ്ങൾക്കൊക്കെ അമ്മ മറുപടി നൽകും എന്നുള്ളതാണ്. നിസംശയ, സംശയരഹിത. 173-ാമത്തെ നാമം സംശയഗ്നി. സംശയഗ്നി ഇതൊരു ഗുരുശിഷ്യ ബന്ധമുള്ള ഒരു നാമമാണ് ഈ സംശയഗ്നി എന്ന് പറയുന്നത്. അമ്മ ഗുരുവാണ്, അമ്മ ദേവിയാണ്, അല്ലെ? ശിഷ്യന്റെ അല്ലെങ്കിൽ ഭക്തന്റെ എല്ലാ സംശയങ്ങളും ദേവി ഇല്ലായ്മ ചെയ്യുന്നവളാണ്. അപ്പൊ സംശയങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവളായതുകൊണ്ട്, ഭക്തന്റെ എല്ലാ ഡൗട്ടുകളെയും ക്ലിയർ ചെയ്യുന്നവളായതുകൊണ്ട് ദേവിയെ സംശയഗ്നി എന്ന നാമത്തിൽ പറയുന്നു. അങ്ങനെ എല്ലാ സംശയങ്ങളും തീർത്ത് പരമാത്മാജ്ഞാനം നൽകുന്നവളാണ് ദേവി. ബ്രഹ്മസാക്ഷാത്കാരം നൽകുന്നവളാണ് ദേവി. എന്ത് സംശയങ്ങൾ വന്നാലും നമുക്ക് ദേവിയോട് ചോദിക്കാം, അല്ലെ? കാളിദാസന്റെ കഥയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാളിദാസനെ ജ്ഞാനത്തിന്റെ ഉന്നതാവസ്ഥയിലേക്ക് കൊണ്ടുപോയതും അമ്മ ലളിതാംബികയാണ്, അല്ലെങ്കിൽ മഹാകാളിയാണ് എന്ന് നമുക്ക് പറയാം. എല്ലാ സംശയങ്ങളെയും ഛേദിച്ച് ഭക്തനെ സ്വസ്വരൂപത്തിൽ ആത്മജ്ഞാനത്തിൽ എത്തിക്കുന്നവളാണ് അമ്മ.
അതുകൊണ്ട് ദേവിയെ സംശയഗ്നി, സംശയഗ്നി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്ത നാമമാണ് നിർഭവ. 174-ാമത്തെ നാമം നിർഭവ എന്നുള്ളതാണ്. ഭവബന്ധം, അതായത് സംസാരബന്ധം, ലോകബന്ധം ഇല്ലാത്തവളായിരിക്കുന്ന ദേവി, ഉൽപ്പത്തിയില്ലാത്തവൾ. ദേവി എങ്ങനെയാണ്? അനാദിയാണ്, അനശ്വരയാണ്, നിർഭവയാണ്. എന്ന് വെച്ചാൽ ഭവബന്ധമില്ല. ഈ ലോകത്ത് ജീവിക്കുമ്പോഴും ഈ ലോകത്തിനാൽ അമ്മയെ ബന്ധിക്കാൻ സാധിക്കില്ല. ഒരു താമര ഇല വെള്ളത്തിൽ കിടക്കുമ്പോഴും ജലം താമര ഇലയെ സ്പർശിക്കുന്നില്ല എന്നുള്ളതുപോലെ ഭവബന്ധം, സംസാരബന്ധമില്ലാത്തവളായ ദേവിയായതുകൊണ്ട് അമ്മയെ നിർഭവ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 175-ാമത്തെ നാമം ഭവനാശിനി. ഭവനാശിനി. അപ്പൊ ആദ്യത്തെ നാമത്തിൽ അമ്മയെ പറ്റി പറയുന്നു, രണ്ടാമത് അത് വീണ്ടും പറയുന്നു ഭവനാശിനിയാണ്, അല്ലെ? സംസാര ദുഃഖത്തെ, സംസാര ബന്ധത്തിന് ഉപരിയായി അതിന്റെ ഉന്നതാവസ്ഥയിലേക്ക്, ഈ ലൗകികതയിൽ നിന്ന് അലൗകികതയിലേക്ക്, ഈ ലോക ജീവിതത്തിൽ നിന്ന് ഉയർന്ന ജ്ഞാന ബോധാവസ്ഥയിലേക്ക് അമ്മ നമ്മളെ നയിക്കുന്നു എന്നാണ് പറയുക. സംസാരബന്ധത്തിനുപരിയായി ഭക്തനെ ഉയർന്ന ആത്മജ്ഞാനത്തിന്റെ തലത്തിലേക്ക് നയിക്കുന്ന ദേവിയായതുകൊണ്ട് ഭവനാശിനി, ലോകബന്ധത്തെ, അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യുന്ന ദേവി, സംസാരബന്ധത്തെ ഇല്ലായ്മ ചെയ്യുന്ന ദേവി, അങ്ങനെ ഭക്തനെ ഉയർന്ന ബോധാവസ്ഥയിലേക്ക് നയിക്കുന്ന ദേവിയായതുകൊണ്ട് ഭവനാശിനി, ഭവനാശിനി എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. 176-ാമത്തെ നാമം നിർവികൽപ്പ. നിർവികൽപ്പ, വികൽപ്പങ്ങൾക്ക് അതീതയായിരിക്കുന്ന ദേവി. എന്താണ് വികൽപ്പം എന്ന് പറഞ്ഞാൽ? ഉണ്ടോ ഇല്ലയോ, പോകണോ വേണ്ടയോ, നടക്കുമോ നടക്കാതിരിക്കുമോ, ഇങ്ങനെയുള്ള വികല്പങ്ങൾ മനുഷ്യരിൽ ഉണ്ടാകാറുണ്ട്. ദേവിക്ക് അങ്ങനെയുള്ള വികല്പങ്ങളൊന്നുമില്ല. അതായത് പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് എന്തുണ്ടായിരുന്നു? ഒന്നും ഉണ്ടായിരുന്നില്ല, ശൂന്യതയായിരുന്നു എന്ന് വാദിക്കുന്നവരുണ്ട്. അതൊരു വികല്പ ജ്ഞാനമാണെന്നാണ് പറയുക. കാലകാലങ്ങൾക്ക് പോലും അതീതയായി പാരമാർത്ഥിക സത്തയായി പരബ്രഹ്മ സ്വരൂപിണിയായി ദേവി പരിലസിക്കുന്നു. അതിനാൽ വികല്പം അപ്രസക്തമാകുന്നു. ഒന്നുമില്ല എന്നുള്ളതല്ല, ലോകം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അമ്മ ഉണ്ട് എന്നുള്ളതാണ് ശാക്തേയം പറയുന്നത്. ദേവി നിർവികൽപ്പ എന്ന് നമ്മൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണയായിരിക്കുന്ന ദേവി എന്നതുപോലെ ലോകമുള്ള ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അല്ലെ, നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ മഹാശക്തി ഇവിടെയുണ്ട്. അപ്പൊ നിർവികൽപ്പ എന്ന് പറഞ്ഞാൽ വികല്പങ്ങൾക്ക്, ഇത്തരത്തിലുള്ള സംശയങ്ങൾക്ക് അതീതയായിരിക്കുന്ന ദേവി. അതുകൊണ്ട് നിർവികൽപ്പ എന്ന് പറയുന്നു. ഇനി മറ്റൊരർത്ഥത്തിൽ നിർവികൽപ്പ സമാധി എന്ന് പറയുന്ന ഒരു തലമുണ്ട്. നമ്മള് പ്രാണായാമം ചെയ്ത്, മന്ത്രജപം ചെയ്ത്, ധ്യാനം ചെയ്ത്, അല്ലെ, പിന്നെ നമ്മൾ സമാധിയുടെ തലത്തിലേക്ക് എത്തി സവികൽപ സമാധി, നിർവികൽപ സമാധി എന്നൊക്കെ പറയുന്ന ആ ബോധത്തിന്റെ ഉയർന്ന തലങ്ങളുണ്ട്. അത്തരത്തിൽ നിർവികൽപത പ്രാപിച്ച, അല്ലെ, നിർവികൽപ്പം പ്രാപിച്ച ദേവിയായതുകൊണ്ടും ദേവിയെ നിർവികൽപ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നുണ്ട്. സമാധിയൊക്കെ പറ്റി നമുക്ക് പിന്നീട് പറയാം. 177-ാമത്തെ നാമം നിരാബാധ. നിരാബാധ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഒന്നും ദേവിയെ ബാധിക്കുന്നില്ല, ഒന്നും ബാധിക്കാത്തവളാണ് ദേവി. സുഖമോ ദുഃഖമോ, ലാഭമോ നഷ്ടമോ, നേട്ടമോ കോട്ടമോ, അല്ലെ, ഒന്നും ബാധിക്കാത്ത ദേവിയായതുകൊണ്ട് നിരാബാധ, നിർവികൽപ സ്വരൂപിണിയാണമ്മ, പരബ്രഹ്മ സ്വരൂപിണിയാണമ്മ, അഭേദമായ തത്വമാണമ്മ. അതുകൊണ്ട് തന്നെ ആ ദേവിയെ ഒന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് പറയുക. നിരാബാധ, ഒന്നിനാലും ബാധിക്കാൻ സാധിക്കാത്തവൾ, ഒന്നും ബാധിക്കാത്തവളായിരിക്കുന്ന ദേവി. 178-ാമത്തെ നാമം നിർഭേദ. നിർഭേദ, ഭേദബുദ്ധിയില്ലാത്തവൾ. രണ്ടെന്ന ആ ഒരു കാഴ്ചപ്പാടാണ് ഭേദബുദ്ധി എന്ന് പറയുന്നത്. നിന്റെ, എന്റെ എന്നുള്ളതാണ് ഒരു ഭേദബുദ്ധി. അങ്ങനെയുള്ള വ്യത്യാസങ്ങളോ വൈരുദ്ധ്യങ്ങളോ ഒന്നും ദേവിയിലില്ല, ഭേദബുദ്ധിയില്ല. ദേവിക്ക് എല്ലാവരും മക്കളാണ്, അല്ലെ? പൂവും പുല്ലും പുഴുവും നായും നരിയും പുലിയും മനുഷ്യനും സർവ്വതും ദേവിക്ക് മക്കളാണ്. സർവപ്രപഞ്ചത്തിന്റെയും അമ്മയാണ്, ശ്രീമാതയാണ് അമ്മ. അതുകൊണ്ട് അമ്മയ്ക്ക് യാതൊരു വിധത്തിലുള്ള ഭേദബുദ്ധിയുമില്ല. ഒരു മനുഷ്യരോടും അമ്മയ്ക്ക് ഭേദമില്ല. ഇന്ത്യക്കാരൻ മന്ത്രം ജപിച്ചാലും അമേരിക്കക്കാരൻ മന്ത്രം ജപിച്ചാലും ആഫ്രിക്കക്കാരൻ ഉപാസന ചെയ്താലും അമ്മ അവരെ അനുഗ്രഹിക്കും. മനുഷ്യലോകത്തോടെന്നല്ല, ഒരു ലോകത്തോടും ഭേദമില്ലാത്തവളാണ്. സർവ ചരാചരങ്ങളുടെയും മാതാവാണമ്മ. അതുകൊണ്ട് അമ്മയെ നിർഭേദ, ഭേദബുദ്ധിയില്ലാത്തവൾ എന്ന് വിളിക്കുന്നു. 179-ാമത്തെ നാമം ഭേദനാശിനി. ഭേദനാശിനി. നമുക്ക് ഭക്തന്മാർക്ക് ഭേദബുദ്ധി ഉണ്ടാകാറുണ്ട്, അല്ലെ? രണ്ടെന്ന ചിന്ത ഉണ്ടാകാറുണ്ട്, അത് ഇത്, എന്റെ നിന്റെ. അപ്പൊ അങ്ങനെയുള്ള ഭേദബുദ്ധിയെ, സ്വഭക്തന്മാരുടെ ഭേദബുദ്ധിയെ നശിപ്പിക്കുന്നവളായ ദേവി തത്വസാക്ഷാത്കാരത്തിലേക്ക്, അല്ലെ, അദ്വൈതാവസ്ഥയിലേക്ക്, രണ്ടെന്ന അവസ്ഥയിൽ നിന്ന് ഒന്നെന്ന അവസ്ഥയിലേക്ക് ഭക്തനെ നയിക്കുന്ന ദേവി, ഭക്തന്റെ ഭേദബുദ്ധിയെ നശിപ്പിക്കുന്ന ദേവി, അങ്ങനെയായ ദേവിയായതുകൊണ്ട് ഭേദനാശിനി എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. 180-ാമത്തെ നാമം നിർനാശ. നിർനാശ, നാശം എന്ന് വെച്ചാൽ നശിക്കുന്നത്, നിർനാശ എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്, നാശരഹിതയായത്, നിത്യയായ ദേവി, അല്ലെ? നിത്യമായ ബ്രഹ്മമാണ് ദേവിയാണ്, ബ്രഹ്മം, പരബ്രഹ്മം. ശാക്തേയ മാർഗത്തിന്റെ ഇതില് ദേവി പരബ്രഹ്മ സ്വരൂപിണിയാണ്, നിത്യയാണ്, എന്നും നിലനിൽക്കുന്നവളാണ്, അല്ലെ? എന്നും നിലനിൽക്കുന്നവളായ ദേവിയായതുകൊണ്ട് നിർനാശ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. അപ്പൊ 10 നാമങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒന്ന് മനസ്സിലാക്കിയത്.
ലോഭനാശിനി മുതൽ നിർനാശ 171 മുതൽ 9 നാമങ്ങൾ, 171 മുതൽ 180 വരെയുള്ള നാമങ്ങൾ നമ്മളിന്ന് പഠിച്ചു. ഓക്കെ. ലോഭനാശിനി, നിസംശയാ സംശയഗ്നി, നിർഭവാ ഭവനാശിനി, നിർവികൽപാ നിരാബാധ, നിർഭേദാഭേദനാശിനി, നിർനാശ. 171 മുതൽ 180 വരെ. ലോഭനാശിനി, നിസംശയാ സംശയഗ്നി, നിർഭവാ ഭവനാശിനി, നിർവികൽപാ നിരാബാധ, നിർഭേദാ ഭേദനാശിനി, നിർനാശ. ഇത്രയും നാമങ്ങളെ നമ്മൾ പരിചയപ്പെട്ടു. എന്റെ സാമാന്യമായിരിക്കുന്ന അർത്ഥം പറഞ്ഞു. അപ്പൊ അർത്ഥം മനസ്സിലാക്കുക, അതെങ്ങനെയാണ് ചൊല്ലുന്നതെന്നറിയുക, അങ്ങനെ പഠിക്കുക. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.